നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിലമ്പൂർ എം എൽ എ പി വി അൻവറിന് വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താക്കീത്. പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ വഴങ്ങിയില്ലെങ്കിൽ സർക്കാരിന് വേറെ വഴി തേടേണ്ടി വരുമെന്നാണ് മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. നിക്ഷിപ്ത താൽപര്യക്കാരുടെ എതിർപ്പിന് മുന്നിൽ കീഴടങ്ങില്ല, അങ്ങനെ അങ്ങ് ഒലിച്ചു പോകുന്ന പാർട്ടിയല്ല സി പി എം എന്നും ഓർക്കണം എന്നാണ് പിണറായി അൻവറിനെ ഓർമ്മിപ്പിച്ചത്. തൃശൂരിൽ നടന്ന അഴീക്കോടൻ രാഘവൻ അനുസ്മരണത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ഒരു ശ്രമമുണ്ടായി. അതിന്റെ റിപ്പോർട്ട് എന്റെ കൈവശം കിട്ടിയിട്ടില്ല. ഡി ജി പിയുടെ കയ്യിലാണ് ആ റിപ്പോർട്ടുള്ളത്. നാല് ദിവസത്തിന് ശേഷം റിപ്പോർട്ട് പരസ്യമാക്കും. അതുവരെ കാത്തിരിക്കുക. മാധ്യമങ്ങൾ അവർക്ക് തോന്നും പോലെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും പിണറായി പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പി ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ പിണറായി എ ഡി ജി പിക്കെതിരെ തൽക്കാലം നടപടിയില്ലെന്നും അറിയിച്ചിരുന്നു. തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രി തള്ളിയിരുന്നു. പരസ്യ പ്രതികരണം തുടർന്നാൽ തനിക്കും അതിന് മറുപടി നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് അൻവറിന് നൽകിയിരുന്ന പിണറായി വിജയൻ നിലമ്പൂർ എം എൽ എക്ക് ശക്തമായ താക്കീതും നൽകിയിരുന്നതാണ്. മലപ്പുറം ജില്ലയിലെ സ്വർണ്ണ ഹവാല കടത്ത് കേസുകളുടെ കണക്ക് എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള പിണറായിയുടെ മറുപടിയിൽ അൻവറിന് സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന സൂചനകളും പിണറായി നൽകിയിരുന്നു. ഗവർണർ എം എൽ എക്കെതിരെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടുണ്ടെന്നും അൻവറിനെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയത്തിന്റെ നിഴലിലാക്കി ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവർ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സി പി എം നേതൃത്വം. അൻവർ തന്റെ മിമിക്രി അവസാനിപ്പിച്ചെന്ന പ്രഖ്യാപനം നടത്തിയ ശേഷവും ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ട് സി പി എമ്മിന് തലവേദനയുണ്ടാക്കുകയാണ്. ഇതുവരെ താൻ ചെയ്തതിൽ കുറ്റബോധമില്ലെന്ന് പറഞ്ഞും ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പ്രസ്താവിച്ചുമാണ് പിണറായി സർക്കാരിനെതിരെ നടത്തിവന്ന മിമിക്രി അവസാനിപ്പിച്ചതായി അൻവർ പ്രഖ്യാപിക്കുന്നത്. അൻവർ നടത്തിയത് അച്ചടക്ക ലംഘനമാണ് എന്ന് പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടും അതിനെ മുഖവിലക്കെടുക്കാതെയാണ് സോഷ്യൽ മീഡിയ വഴി പുതിയ ഒളിയമ്പുകൾ അൻവർ തൊടുക്കുന്നത്. പാർട്ടി ഏറ്റെടുത്ത് നടത്തേണ്ട പ്രവർത്തനം താൻ ഒറ്റയ്ക്ക് ചെയ്തെന്ന അവകാശവാദം മുൻപോട്ട് വെച്ച് പാർട്ടിയെ പ്രവർത്തകർക്കിടയിൽ വെട്ടിനിരത്തുകയെന്ന കുതന്ത്രമാണ് അൻവർ ഇപ്പോൾ പയറ്റി വരുന്നത്. നന്ദി.